നമസ്കാരം. alleppey ashraf kandathum kettathum എന്ന എൻ്റെ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ജീവിതം എപ്പോഴും നാം ആഗ്രഹിച്ചതുപോലെ ആകണമെന്നില്ല. സ്വപ്നം കണ്ടതും ആഗ്രഹിച്ചതും ഒന്നും നമ്മെ തേടി വരണമെന്നുമില്ല. എന്നാൽ നാം ആഗ്രഹിക്കാത്ത പലതും നമ്മെ തേടി വരും. അതിൽ ചിലത് നമുക്ക് സന്തോഷവും മറ്റു ചിലത് ദുഃഖവും സമ്മാനിച്ച് കടന്നു പോകും. ഇവിടെ സംവിധായകൻ ലാല് നടൻ ജഗതി ശ്രീകുമാറിനെ കുറിച്ച് നടത്തിയ പരാമർശം വലിയ ചർച്ചയായ വേളയിൽ ലാലിന്റെ ആ പ്രസ്താവനയുടെ ശരിതെറ്റുകളിലൂടെ നമുക്കുമൊന്ന് സഞ്ചരിക്കാം. അഞ്ച് പതിറ്റാണ്ട് കാലം കൊണ്ട് ആയിരത്തിലേറെ സിനിമകളിൽ അഭിനയിച്ച് മലയാളികളുടെ മനസ്സിൽ ചിരിയുണർത്തുന്ന ഓർമ്മകളായി ഇന്നും നിലനിൽക്കുന്ന ചിരപ്രതിഷ്ഠ നേടിയ അഭിനയ സാമ്രാട്ടാണ് ജഗതി ശ്രീകുമാർ എന്ന അതുല്യ നടൻ. ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്ന തലമുറയ്ക്കും ഇനി വരാനിരിക്കുന്ന തലമുറയ്ക്കും സാധിക്കുമോ, ചിന്തിക്കാൻ പറ്റുമോ? അൻപത് വർഷക്കാലം സിനിമയിൽ തിരക്കുള്ള നടനായി പിടിച്ചു നിൽക്കുവാനും ആയിരത്തിൽ പരം സിനിമകളിൽ അഭിനയിക്കുവാനും. മലയാളത്തിൽ നിരവധി അനവധി ഹാസ്യതാരങ്ങൾ വന്നു പോയിട്ടുണ്ടെങ്കിലും അവർക്കാർക്കും ലഭിക്കാത്ത ഒരു അംഗീകാരം കൂടിയാണിത്. ഈയിടെ സംവിധായകനും നടനുമായ ലാല് ജഗതി ശ്രീകുമാറിനെ കുറിച്ച് ഒരു പരാമർശം നടത്തി. അത് വിവാദവുമായി. ലാൽ പറയുന്നത്, എത്ര വലിയ നടനാണെങ്കിലും കയ്യിൽ നിന്നിട്ട് അഭിനയിക്കുന്നത് കഴിവല്ല, അത് മിടുക്കുമല്ല. സംവിധായകനോട് നേരത്തെ പറയാതെ ഷോർട്ട് സമയത്ത് കയ്യിൽ നിന്നിട്ട് ഡയലോഗ് പറയുന്നത് പ്രോത്സാഹിപ്പിക്കാൻ പറ്റാത്ത കാര്യമാണെന്നും അതൊപ്പം നിന്ന് അഭിനയിക്കുന്നവരെ ബുദ്ധിമുട്ടിലാക്കുമെന്നും ലാൽ പറയുന്നു. ജഗതിയുടെ ഈ പ്രവണത ഒരു കഴിവായിട്ടും മിടുക്കായിട്ടും വെക്കുന്നത് ഒട്ടും ശരിയായ കാര്യമല്ല. മുൻകൂട്ടി നിശ്ചയിക്കാത്ത ഡയലോഗുകളും മാനറിസവും കയ്യിൽ നിന്നിട്ട് പറഞ്ഞ് കയ്യടി വാങ്ങുമ്പോൾ അവിടെ ജഗതി വിജയിക്കുകയും കോമ്പിനേഷൻ സീനിൽ ഒപ്പം അഭിനയിച്ചാൽ പരാജയപ്പെടുകയും ചെയ്യും. അതുകൊണ്ട് എത്ര വലിയ നടനാണെങ്കിലും അത് അംഗീകരിച്ചു കൊടുക്കരുതെന്നാണ് സംവിധായകൻ ലാൽ പറയുന്നത്. ഇതിനെതിരെ ലാലിന് നേരെ സോഷ്യൽ മീഡിയയിൽ വലിയ വിമർശനമാണ് നടക്കുന്നത്. മലയാള സിനിമയിൽ അറിയപ്പെടുന്ന ഓരോ നടന്മാർക്കും അവരുടേതായ മാനറിസവും ഡയലോഗ് പ്രസന്റേഷനും ശൈലിയും ഒക്കെയുണ്ട്. എല്ലാവർക്കും അവരുടേതായ ബോഡി ലാംഗ്വേജുമുണ്ട്. ഉദാഹരണം പറഞ്ഞാൽ കുതിരവട്ടം പപ്പുവേട്ടനും ജയനും ഒരു സീനിൽ വന്നാൽ രണ്ടുപേരുടെയും മാനറിസവും ഡയലോഗ് പ്രസന്റേഷനും ഒക്കെ വ്യത്യസ്തമായിരിക്കുമല്ലോ. പണ്ട് തൊട്ടേ മലയാള സിനിമയിലെ ചില വലിയ നടന്മാർ, പ്രത്യേകിച്ച് കോമഡി നടന്മാർ, അവരുടെ സീനുകൾ മനോഹരമാക്കുന്നതിന് വേണ്ടി ഡയലോഗുകൾ കയ്യിൽ നിന്നിട്ട് പറയുന്ന പ്രവണത ഉണ്ടായിരുന്നു. അടൂർ ഭാസി അതിന്റെ ഒരു ആശാനാണെന്ന് കേട്ടിട്ടുമുണ്ട്. കുതിരവട്ടം പപ്പുചേട്ടൻ അഭിനയിച്ചിട്ടുള്ള സിനിമയിലെ ഏതാണ്ട് പകുതിയോളം ഡയലോഗുകളും അദ്ദേഹം കയ്യിൽ നിന്ന് ഇട്ടവയായിരിക്കും. അതെല്ലാം അദ്ദേഹത്തിന് വലിയ രീതിയിൽ കയ്യടിയും നേടിക്കൊടുത്തിട്ടുണ്ട്. എതിർവശത്ത് നിന്ന് അഭിനയിക്കുന്നവരിൽ നിന്നും ഇതുവരെ പരാതികളൊന്നും ഉയർന്നു കേട്ടിട്ടുമില്ല. അവരവരുടെ സീനുകൾ മനോഹരമാക്കാനാണ് എല്ലാവരും ശ്രദ്ധിക്കുന്നത്. അദ്ദേഹം അഭിനയിച്ച എല്ലാ സിനിമകളുടെയും സംവിധായകർ അത് സന്തോഷപൂർവ്വം സ്വീകരിക്കുകയുമാണ് ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ടാണല്ലോ അദ്ദേഹം വിജയിച്ചതും ഇത്രയധികം പടത്തിൽ അഭിനയിച്ചതും. അതുപോലെ തന്നെയാണ് മാള അരവിന്ദൻ ചേട്ടന്റെ കാര്യമെടുത്താലും അഭിനയിക്കുമ്പോൾ ഡയലോഗിന്റെ കൂടെ മൂളലും മുക്കലും മുറിക്കലും ഒക്കെ സാധാരണ ചെയ്യാറുള്ളതാണ്. അതൊന്നും സംവിധായകൻ നേരത്തെ പറഞ്ഞു കൊടുത്തിട്ടല്ല. മാളച്ചേട്ടനും അഭിനയിച്ചു കൊണ്ടിരിക്കുമ്പോൾ ധാരാളം ഡയലോഗുകൾ കയ്യിൽ നിന്നിടാറുണ്ട്. അതെനിക്ക് അനുഭവവുമുണ്ട്. നിന്നിഷ്ടം എന്നിഷ്ടം എന്ന ചിത്രത്തിൽ മാളയും ജഗതിയും തമ്മിലുള്ള കോമ്പിനേഷൻ സീനുകളിൽ ഡയലോഗുകളിൽ പകുതിയും അവർ അവരുടെ കയ്യിൽ നിന്നിട്ടവയായിരുന്നു. ആ സമയത്ത് ജഗതിയേക്കാൾ ഒരു പടി മുകളിലായിരുന്നു മാളച്ചേട്ടന്റെ മാർക്കറ്റ്. എന്നിട്ടും മാനറിസം കൊണ്ടും ഡയലോഗുകൾ കൊണ്ടും സ്കോർ ചെയ്തിരുന്നത് ജഗതിയായിരുന്നു. പറ്റിപ്പ് ജ്യോത്സ്യന്മാരായ കഥാപാത്രങ്ങളായിരുന്നു ഇരുവരും. പടം ഫസ്റ്റ് കോപ്പി ആയപ്പോൾ മാളച്ചേട്ടൻ പറഞ്ഞ ഒരു ഡയലോഗ് ഞാൻ നീക്കം ചെയ്തു. ഒരുപക്ഷെ തിയേറ്ററിൽ അത് വലിയ ചിരി ഉണർത്തിയേക്കാം, പക്ഷെ എനിക്കത് ഒരു ചീപ്പ് കോമഡിയായിട്ട് തോന്നി. എന്നാൽ അന്ന് മാളച്ചേട്ടൻ പറഞ്ഞ ആ കോമഡി ഇന്ന് പല കോമഡി ഷോകളിലും കേട്ടിട്ടുമുണ്ട്. മാളച്ചേട്ടന്റെ അരികിലേക്ക് ജ്യോത്സ്യം നോക്കാൻ വന്ന ആളിനോട് മാളച്ചേട്ടൻ ചോദിക്കുന്നു നാളെ ഏതാണെന്ന്. അയാൾ പറയുന്നു മൂലമെന്ന്. അപ്പോൾ മാളച്ചേട്ടൻ കയ്യിൽ നിന്നിട്ട് പറഞ്ഞു അതാണൊരു നാറ്റമെന്ന്. ആ ഡയലോഗാണ് ഞാൻ കട്ട് ചെയ്ത് മാറ്റിയത്. ഇവിടെ സംവിധായകൻ ലാൽ പറയുന്നത് യാതൊരു മുന്നറിയിപ്പും ഇല്ലാതെ ഷോട്ട് എടുക്കുമ്പോൾ മാത്രം ഡയലോഗിൽ മാറ്റം വരുത്തുന്നതിനെ കുറിച്ചാണ്. അവിടെ മറുവശത്ത് നിൽക്കുന്ന നടൻ പരാജയപ്പെട്ടു എന്ന് ബോധ്യപ്പെടുന്ന സാഹചര്യമാണെങ്കിൽ ആ നടന് സംവിധായകനോട് ആ ഷോട്ട് ഒന്നുകൂടി എടുക്കാൻ ആവശ്യപ്പെടാവുന്നതേ ഉള്ളൂ. ആ ആവശ്യത്തെ ഒരു സംവിധായകനും എതിർക്കുമെന്ന് തോന്നുന്നുമില്ല. ഇനി മറ്റൊരു കാര്യം, മറുവശത്ത് നിൽക്കുന്ന നടന്റെ അഭിനയം നല്ലതല്ലെന്ന് തോന്നിയാൽ സംവിധായകൻ തന്നെ അത് റീടേക്ക് ചെയ്യാറുമുണ്ട്. ജഗതിയോടൊപ്പം മത്സരിച്ച് അഭിനയിച്ച് വിജയിക്കണമെങ്കിൽ കോമ്പിനേഷൻ സീനിൽ വരുന്ന ആൾക്കും നല്ല കഴിവുണ്ടാകണം. അതുകൊണ്ടാണല്ലോ മോഹൻലാലും ജഗതിയും തമ്മിലുള്ള കോമ്പിനേഷൻ സീനുകൾ കണ്ട് ജനം മതിമറന്ന് ചിരിക്കുന്നത്. ഡയലോഗുകൾ മാത്രമല്ല, ചില ആക്ഷനുകളും ജഗതിയും മോഹൻലാലും ഒക്കെ കയ്യിൽ നിന്നിടാറുണ്ട്. കിലുക്കം എന്ന സിനിമയിൽ മഞ്ഞ് പിടിച്ചു കിടക്കുന്ന കണ്ണാടിയിൽ മുഖം അമർത്തി ജഗതി അകത്തേക്ക് നോക്കുന്ന രംഗത്ത് കണ്ണാടിയിലെ മഞ്ഞു മാറ്റുവാനായി നാക്കുകൊണ്ട് കണ്ണാടി നക്കി തുടയ്ക്കുന്നുണ്ട്. കണ്ണാടിയിൽ മൂക്കമർത്തി നാക്കുകൊണ്ട് കാണിക്കുന്ന ആ രംഗം സംവിധായകൻ പ്രിയദർശൻ കാണിച്ചു കൊടുത്തതോ പറഞ്ഞു കൊടുത്തതോ അല്ല. പ്രിയദർശൻ പറയുന്നത് ജഗതിയെ ഒരു നിയന്ത്രണവുമില്ലാതെ കയറൂരി വിടുകയാണ് ചെയ്യാറുള്ളതെന്നാണ്. ജഗതിയുടെ ഓരോ കോമഡി ഷോട്ടുകൾ കഴിയുമ്പോഴും പ്രിയൻ ചിരിച്ച് ചിരിച്ച് അവശനാകാറുമുണ്ട്. മോഹൻലാലും ജഗതിയും തമ്മിലുള്ള കോമ്പിനേഷൻ സീനുകളിൽ എന്ത് ജഗതി കയ്യിൽ നിന്നിട്ടാലും ലാലും അതിന് തിരിച്ചും റിയാക്ട് ചെയ്യാറുണ്ട്. സംവിധായകൻ ലാൽ പറയുന്നത് എത്ര വലിയ നടനായാലും ഇതൊന്നും അനുവദിക്കാൻ പാടില്ല എന്നാണ്. എന്തായാലും ജഗതി അഭിനയിച്ചു കൊണ്ടിരുന്നപ്പോൾ ഒരുപക്ഷെ ലാൽ അത് ആവശ്യപ്പെട്ടിരുന്നെങ്കിൽ തീർച്ചയായും ജഗതി അത് അംഗീകരിച്ച് തരുമായിരിക്കും. കാരണം മറുവശത്ത് നിൽക്കുന്ന ആളുടെ പരാജയം ആഗ്രഹിക്കുന്ന ആളല്ല ജഗതി. ആയിരത്തിലധികം പടങ്ങളിൽ അഭിനയിച്ച ജഗതിയോട് ഇന്ന് വരെ ഒരു സംവിധായകനും ഒരു നടനും പറയാത്ത കാര്യമാണ് അസുഖബാധിതനായിരിക്കുന്ന ജഗതിയുടെ നേർക്ക് ഇപ്പോൾ ലാൽ ഉന്നയിച്ചിരിക്കുന്നത്. ഇനി ഇത് ചിലപ്പോൾ ഇപ്പോഴുള്ള ചില നടന്മാർക്കിട്ടുള്ള ഒരു കൊട്ടും ഒളിയമ്പുമൊക്കെ ആകാൻ സാധ്യതയുമുണ്ട്. ജഗതിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ എനിക്ക് വ്യക്തിപരമായി ഏറെ അടുപ്പമുള്ള ഒരു നടനായിരുന്നു. എവിടെയും ആരുടെയും മുഖത്ത് നോക്കി കാര്യങ്ങൾ വെട്ടിത്തുറന്നു പറയുവാനുള്ള ആർജവം കാണിക്കുമായിരുന്നു. ജഗതി തന്നെ ഒരിക്കൽ പറയുകയുണ്ടായി, കാര്യങ്ങൾ മറയില്ലാതെ വിളിച്ചു പറയുന്നത് കൊണ്ട് എനിക്ക് ശത്രുക്കളുടെ എണ്ണം കൂടുതലാണെന്ന്. ജഗതിയുടെ ഇത്തരം സ്വഭാവത്തെക്കുറിച്ച് പറയുമ്പോൾ എനിക്ക് ഓർമ്മ വരുന്ന ഒരു സംഭവമുണ്ട്. മലയാള സിനിമയിൽ ആദ്യമായി ഒരു ഫാൻസ് അസോസിയേഷൻ ഉണ്ടാകുന്നത് നടൻ സുകുമാരനാണ്. ബാലചന്ദ്ര മേനോന്റെ അണിയാത്ത വളകൾ എന്ന സിനിമയുടെ ഷൂട്ടിംഗ് തിരുവനന്തപുരത്ത് നടക്കുമ്പോഴായിരുന്നു ആ അസോസിയേഷന്റെ ഉദ്ഘാടനം. ആ ചിത്രത്തിൽ ഞാനും ഒരു ചെറിയ വേഷം ചെയ്തിട്ടുണ്ട്. ഫാൻസ് അസോസിയേഷന്റെ ഉദ്ഘാടനത്തിനോടനുബന്ധിച്ച പ്രോഗ്രാമിനിടയിൽ മിമിക്രി അവതരിപ്പിക്കുവാനായി ഞാനും അവിടെ എത്തിയിരുന്നു. വേദിയിൽ സുകുമാരനെ കൂടാതെ ബാലചന്ദ്ര മേനോനും ജഗതിയും മറ്റ് വിശിഷ്ടാതിഥികളും ഉണ്ടായിരുന്നു. ആഡിറ്റോറിയം നിറഞ്ഞു കവിഞ്ഞ ജനസാഗരവും. ഉദ്ഘാടനത്തോടനുബന്ധിച്ചുള്ള സുകുമാരന്റെ പ്രസംഗത്തിൽ സുകുമാരൻ പറഞ്ഞു, ആരുടെ പേരിലുള്ള ഫാൻസ് അസോസിയേഷൻ ആണെങ്കിലും നല്ല കാര്യം ചെയ്യുക എന്നുള്ളതാണ് പ്രധാനം. നമ്മുടെ ജീവിതം കൊണ്ട് മറ്റുള്ളവർക്ക് ഗുണകരമായ കാര്യങ്ങൾ നാം ചെയ്യണം എന്നൊക്കെ സുകുമാരൻ പ്രസംഗിച്ചു. അടുത്ത ഊഴം ജഗതി ശ്രീകുമാറിന്റേതായിരുന്നു. ജഗതി പറഞ്ഞു, സുകുമാരൻ ഇവിടെ പറഞ്ഞത് നൂറ് ശതമാനം ശരിയാണ്. സുകുമാരൻ മറ്റുള്ളവർക്ക് ഉപകാരം ചെയ്യുന്ന ആളാണ്. എന്റെ ജീവിതത്തിൽ അദ്ദേഹം എനിക്ക് വലിയ ഒരു ഉപകാരം ചെയ്തു തന്നിട്ടുണ്ട്. അത് കേട്ട് ഓഡിറ്റോറിയത്തിൽ ഇരുന്നവർ ആകെ ഇളകി മറിഞ്ഞു. കൂക്കുവിളികളും കയ്യടികളും അവിടെ ഉയർന്നു. സുകുമാരന്റെ മുഖം വിളറി വെളുത്തു. ഞങ്ങളൊക്കെ ആകെ വിഷമിച്ചു. ജഗതി യാതൊരു കൂസലുമില്ലാതെ പ്രസംഗം കഴിഞ്ഞ് വേദി വിട്ടിറങ്ങുകയും ചെയ്തു. സുകുമാരൻ പിറ്റേ ദിവസം അതേപ്പറ്റി എന്നോട് പറഞ്ഞത്, എന്നെ മോശക്കാരനാക്കുന്നതിന് വേണ്ടി അയാളുടെ അസൂയയിൽ നിന്നും ഉടലെടുത്ത വാക്കുകളായിരുന്നു അതെന്ന്. എന്നാൽ പിന്നീട് ഒരിക്കൽ തിരുവനന്തപുരത്ത് തന്നെയുള്ള മറ്റൊരു വേദിയിൽ വെച്ച് ജഗതിക്ക് കൈപ്പേറിയ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ട്. ജഗതിയെ അന്നത്തെ മുഖ്യമന്ത്രിയായിരുന്ന വി എസ് അച്യുതാനന്ദൻ പൊന്നാട അണിയിക്കുന്ന ഒരു സദസ്സായിരുന്നു അത്. ഇതിനിടെ വി എസിനോട് ആരോ പറഞ്ഞു കൊടുത്തു ജഗതി സ്ത്രീ പീഡന കേസിൽ പ്രതിയാണെന്ന്. വി എസ് ജഗതിയെ പൊന്നാട അണിയിക്കാൻ കൂട്ടാക്കിയില്ല. ഈ സംഭവം ജഗതിക്ക് വലിയൊരു അവമതിപ്പുണ്ടാക്കി പത്രങ്ങളിലെല്ലാം വാർത്തയുമായി. പിറ്റേ ദിവസം രാവിലെ ആലപ്പുഴയിൽ ഉണ്ടായിരുന്ന എനിക്ക് വി എസിന്റെ മകൻ അരുണിന്റെ ഫോൺ വന്നു. ജഗതി ശ്രീകുമാർ എവിടെയുണ്ട്? ഫോൺ നമ്പർ ഒന്ന് തരുമോ? അച്ഛനെ ആരോ തെറ്റിദ്ധരിപ്പിച്ച സംഭവമാണ് ഇന്നലെ ഉണ്ടായത്. എനിക്ക് അദ്ദേഹത്തോട് ഒന്ന് സംസാരിക്കണം. ഞാൻ പറഞ്ഞു, സിനിമയിൽ മൊബൈൽ ഫോൺ ഉപയോഗിക്കാത്ത നടനാണ് ജഗതി ശ്രീകുമാർ. ഞാൻ ജഗതിയുള്ള ലൊക്കേഷനിലെ പ്രൊഡക്ഷൻ മാനേജരെ വിളിച്ച് ജഗതിയോട് ഈ വിവരം പറഞ്ഞു. അതേ ഫോണിൽ തന്നെ വി എസിന്റെ മകനെ കൊണ്ടും ജഗതിയെ വിളിപ്പിച്ചു. അരുൺ ജഗതിയോട് സംസാരിച്ചു.
അദ്ദേഹത്തെ ആശ്വസിപ്പിച്ചു. ജഗതിയുടെ തുറന്നു പറച്ചിലിൽ വളരെ പ്രസിദ്ധമായ മറ്റൊരു സംഭവമാണല്ലോ ഏഷ്യാനെറ്റ് സ്റ്റാർ സിംഗർ വേദിയിൽ അതിഥിയായി പോയി അവതാരകയെ വലിച്ചു കീറി ഒട്ടിച്ചത്. ഇംഗ്ലീഷും മലയാളവും കലർത്തി അവതാരക ഗായികമാരെ വിലയിരുത്തിയത് ജഗതി ശ്രീകുമാറിലെ കലാകാരനെ ചൊടിപ്പിച്ചു. അവതാരക അവതാരകയുടെ ജോലി ചെയ്താൽ മതിയെന്നും ജഡ്ജസ് അവരുടെ ജോലി ചെയ്തോളുമെന്നും തുടങ്ങി ജഗതിയുടെ വാചകമേളയും പെർഫോമൻസും കണ്ടും കേട്ടും ഓഡിയൻസ് ഇളകി മറിഞ്ഞു. അത് കണ്ട് അവതാരക ചിരിച്ചുകൊണ്ട് അതിനെ നേരിടുകയും പിന്നീട് ഒരിക്കലും ഒരു വേദിയിലും വിധികർത്താവിന്റെ മേലങ്കി അണിഞ്ഞിട്ടുമില്ല. ഒരിക്കലും ആരും ചൂണ്ടിക്കാണിക്കാത്ത ഒരു അപാകതയാണ് ജഗതിയിലൂടെ അവിടെ തിരുത്തപ്പെട്ടത്. വലിയൊരു മനുഷ്യസ്നേഹിയും ധാരാളം ചാരിറ്റി പ്രവർത്തനങ്ങൾ ചെയ്തിരുന്ന ആളുമാണ് ജഗതി ശ്രീകുമാർ എന്ന് പലർക്കും അറിയില്ല. സാധാരണ സിനിമാ സെലിബ്രിറ്റികൾ ഉദ്ഘാടനത്തിന് പോയി പണം സമ്പാദിക്കുന്നത് അവരുടെ ആർഭാട ജീവിതത്തിന് വേണ്ടിയാണ്. എന്നാൽ അതിൽ നിന്നും വ്യത്യസ്തമാണ് ജഗതിയുടെ രീതി. താൻ ചെയ്യുന്ന ഉദ്ഘാടന കർമ്മത്തിന് നിശ്ചയിക്കുന്ന തുക മുഴുവനും താൻ നിർദ്ദേശിക്കുന്ന അനാഥാലയത്തിൽ കൊണ്ട് അടച്ച് അതിന്റെ റെസിപ്റ്റ് അദ്ദേഹത്തിനെ ഏൽപ്പിക്കേണ്ടതാണ്. ഏത് സ്ഥലത്താണോ പ്രോഗ്രാം നടക്കുന്നത് അവിടെയുള്ള അനാഥാലയത്തിനായിരിക്കും ആ തുക ലഭിക്കുക. കലാനിലയം നാടകവേദി രണ്ടാമത് ആരംഭിച്ചപ്പോൾ അതിന് മുന്നോട്ടു പോകാൻ നിവർത്തിയില്ലാത്ത ഒരവസ്ഥ വന്നു. നിരവധി കലാകാരന്മാരുടെ ഉപജീവന മാർഗം നിന്നു പോകാൻ സാധ്യതയുണ്ടെന്നറിഞ്ഞ ജഗതി ശ്രീകുമാർ ആ കലാകാരന്മാരെയും നാടകത്തെയും നിലനിർത്താനായി കലാനിലയം നാടകവേദി ഏറ്റെടുത്ത് നടത്തിയിരുന്നത് ജഗതി ശ്രീകുമാർ ആയിരുന്നു. ഇതെല്ലാം കാണുമ്പോൾ ഒരു കലാകാരന്റെ, ജഗതി ശ്രീകുമാർ എന്ന നടന്റെ സാമൂഹ്യ പ്രതിബദ്ധത എത്രത്തോളമായിരുന്നു എന്നതാണ് നാം അറിയേണ്ടത്. ജഗതി ശ്രീകുമാറിന്റെ ദീർഘദൂര യാത്രകൾ പലപ്പോഴും രാത്രികാലങ്ങളിലായിരുന്നു. ഡ്രൈവറോട് പകൽ മുഴുവൻ കിടന്നുറങ്ങാൻ നിർദ്ദേശിക്കും. ഇതൊരു പതിവ് രീതിയാണ്. അങ്ങനെ ഒരു രാത്രി യാത്രയിൽ മലപ്പുറം ജില്ലയിലുള്ള പാണമ്പ്രയിൽ വെച്ച് ജഗതി സഞ്ചരിച്ചിരുന്ന കാർ ഒരു ഡിവൈഡറിൽ ഇടിച്ചു കയറുകയും ഗുരുതരമായി പരിക്കേറ്റ ജഗതിയെ കോഴിക്കോട് മിംസ് ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും ചെയ്തു. അപകട വിവരമറിഞ്ഞ ഞാനും കോഴിക്കോട് മിംസ് ആശുപത്രിയിൽ എത്തിയിരുന്നു. വലിയൊരു ടി വി സ്ക്രീനിലൂടെ അവർ എനിക്ക് ജഗതിയെ കാണിച്ചു തന്നു. അതുവരെ ചുറുചുറുക്കോടെ കണ്ടിരുന്ന ജഗതിയുടെ ദയനീയമായ കിടപ്പ് ഹൃദയഭേദകമായിരുന്നു. കൂടുതൽ വിദഗ്ധ ചികിത്സയ്ക്കായി പിന്നീട് അദ്ദേഹത്തെ വെല്ലൂരിലേക്ക് കൊണ്ടുപോവുകയാണ് ഉണ്ടായത്. രണ്ടായിരത്തി പന്ത്രണ്ടിലെ അപകടം വരുത്തിവെച്ച ശാരീരിക മാനസിക തകർച്ചയിൽ നിന്നും ഇന്നും അദ്ദേഹം പൂർണ്ണമായി മോചിതനായിട്ടില്ല. മലയാള ചലച്ചിത്രത്തിലുണ്ടായ ആ തീരാനഷ്ടം ഇന്നും നികത്താനായിട്ടുമില്ല. ജഗതി പഴയ നിലയിലേക്ക് വേഗത്തിൽ തിരിച്ചു വരുവാനായി പ്രാർത്ഥിക്കുന്നു. ശത്രുക്കൾ ഉണ്ടാകാൻ വഴക്കിടേണ്ട ആവശ്യമില്ല. സത്യം തുറന്നു പറയാൻ തയ്യാറായാൽ മാത്രം മതി. ഇഷ്ടം പോലെ ശത്രുക്കൾ ബന്ധുക്കളിൽ നിന്നും സ്വന്തക്കാരിൽ നിന്നും സുഹൃത്തുക്കളിൽ നിന്നും വന്നുകൊള്ളും. നിർത്തുന്നു. നന്ദി, നമസ്കാരം.